ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. thasbeeh niskaram. തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ രൂപം എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് നിസ്കരിക്കേണ്ടത് എന്ന നിലക്ക് ചുരുങ്ങിയ ഒരു വിവരണം. thasbeeh niskaram 4 റക്അത്ത്. ഇത് മുത്ലഖായ ഒരു സുന്നത്താണ്. ഈ സുന്നത്ത് നിസ്കാരം 4 റക്അത്ത് ഒന്നിച്ചിട്ട് നിസ്കരിക്കാം. അല്ലെങ്കിൽ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ 2 റക്അത്ത് അങ്ങനെയും നിസ്കരിക്കാം. ഇതിൽ ഇമാമും ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റക്ക് നിസ്കരിക്കലാണ് സുന്നത്തുള്ളത്. അപ്പോൾ ഒരാൾ പകൽ സമയത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലത്. രാത്രി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ 2 2 റക്അത്തായിട്ട് നിസ്കരിക്കലാണ് നല്ലത്. ഇനി പകൽ നിസ്കരിക്കുന്ന ഒരാൾ 2 2 റക്അത്തായിട്ട് നിസ്കരിച്ചാലും രാത്രി നിസ്കരിക്കുന്ന ഒരാൾ 4 റക്അത്തായിട്ട് നിസ്കരിച്ചാലും തരക്കേടൊന്നുമില്ല. പക്ഷേ രാത്രി നിസ്കരിക്കുന്ന ആൾ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ 2 റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. പകൽ നിസ്കരിക്കുന്ന ആൾ 4 റക്അത്ത് ഒന്നായിട്ട് നിസ്കരിച്ചിട്ട് സലാം വീട്ടലാണ് നല്ലത്. ഇനി തസ്ബീഹ് സുന്നത്ത് നിസ്കാരം 4 റക്അത്ത് നിസ്കരിച്ചിട്ട് തീരുമ്പോൾ 300 തസ്ബീഹ് ചൊല്ലിയിട്ട് തീരണം. ആ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നതാണ്. ഈ തസ്ബീഹ് 300 പ്രാവശ്യം ചൊല്ലണം. അപ്പം 4 റക്അത്ത് തീരുമ്പോഴാണ് 300 തസ്ബീഹ് തീരേണ്ടത്. അപ്പം ഒരു റക്അത്തിൽ 75 തസ്ബീഹ് ആവണം. അങ്ങനെ 4 റക്അത്താകുമ്പോൾ 300 ആവും. എങ്ങനെയാണ് ഇനി ഈ 75 നമ്മ പൂർത്തിയാക്കേണ്ടത്? തസ്ബീഹ് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ കൈകെട്ടി ഫാത്തിഹ ഓത. ഫാത്തിഹ ഓതിയിട്ടായിട്ട് ഒന്നാമത്തെ റക്അത്തിൽ അൽഹാക്കുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ ആ സൂറത്ത് ഫുള്ളായിട്ട് ഓതാ. ഓതിയതിൻ്റെ ശേഷം 15 പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ഓതിയിട്ടായിട്ട് നിത്തത്തിൽ 15 പ്രാവശ്യം പറയണം. അത് പറഞ്ഞിട്ടായിട്ട് റുക്കൂഇലേക്ക് പോവാം. റുക്കൂഇൽ സാധാരണ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞ് 10 പ്രാവശ്യം ഇതേ തസ്ബീഹ് ചൊല്ലാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാസ്റ്റോളം. അത് കഴിഞ്ഞിട്ട് ഇഅ്തിദാലിലേക്ക് വരാം. ഇഅ്തിദാലിൽ 10. ഇഅ്തിദാലിൽ സാധാരണ ചെല്ലുന്ന റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി ചൊല്ലിയതിൻ്റെ ശേഷം 10 തസ്ബീഹ് ചെല്ലാം. അത് കഴിഞ്ഞിട്ട് സുജൂദിലേക്ക് പോവുക. സുജൂദിൽ ചെല്ലുന്ന തസ്ബീഹ് ചൊല്ലിയതിൻ്റെ ശേഷം 10 പ്രാവശ്യം ചെല്ലാം. രണ്ടാമത് സുജൂദ് നെണിച്ചിട്ടുള്ള ഇരുത്തത്തിൽ റബ്ബി ഗഫിർലി വർഹംനി ചൊല്ലിയതിൻ്റെ ശേഷം 10 ചെല്ലാം. പിന്നെ രണ്ടാമത്തെ സുജൂദിലും അതേപോലെ 10 പ്രാവശ്യം ചെല്ലാം. ഇപ്പം 65 തസ്ബീഹ് ആയി. ഇനി ഞമ്മ ആ സുജൂദ് കഴിഞ്ഞിട്ട് നേരെ രണ്ടാമത്തെ റക്അത്തിലേക്കാണ് വരുന്നത്. സുജൂദ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചെറിയൊരു ഇരുത്തം സുന്നത്തുണ്ട്. ആ ഇരുത്തത്തിൻ്റെ പേര് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്നാണ്. അവിടെ ഇരിക്ക, ഇരുന്നിട്ട് 10 പ്രാവശ്യം ഈ തസ്ബീഹ് ചെല്ലാം. എന്നിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് വരാം. ഇപ്പം എന്തായി? ഒന്നാമത്തെ റക്അത്തിൽ 75 തസ്ബീഹ് ആയി. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയിട്ട് ഓതേണ്ട സൂറത്ത് വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലാസ്റ്റ് വരെ ഓതാം. ഓതിയിട്ട് ഒന്നാമത്തെ റക്അത്തിലാക്കിയതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഈ തസ്ബീഹ് ചെല്ലാം. ഫാത്തിഹയ്ക്ക് ശേഷം 15, റുക്കൂഇൽ 10, ഇഅ്തിദാലിൽ 10, സുജൂദിൽ 10, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ 10, രണ്ടാമത്തെ സുജൂദിൽ 10. ഇനി ഇവിടെ രണ്ടാമത്തെ റക്അത്തായതുകൊണ്ട് അത്തഹിയാത്തുണ്ട്. അപ്പം അത്തഹിയാത്ത് ഓതുന്നതിന് മുമ്പ് 10 തസ്ബീഹ് ചെല്ലാം. എന്നിട്ട് അത്തഹിയാത്ത് ഓതിയിട്ട് സലാം വീട്ടാം. രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് പിന്നെ രണ്ട് നിസ്കരിക്കുന്നവൻ. അപ്പം അത്തഹിയാത്ത് ഓതുന്നതിന് മുമ്പാണ് അത്തഹിയാത്തിലുള്ള ഇരുത്തത്തിൽ തസ്ബീഹ് ചെല്ലേണ്ടത്, പിന്നെയാണ് അത്തഹിയാത്ത് ഓതേണ്ടത്. ഇങ്ങനെയാണ് തസ്ബീഹ് നിസ്കരിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തുള്ള സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂൻ ലാസ്റ്റത്തോളം ഓതാം. ഇതേപോലെ തസ്ബീഹിൻ്റെ ക്രമം ചെല്ലാം. എന്നിട്ട് റുക്കൂ അതിൻ്റെ സുജൂദും കഴിഞ്ഞ് രണ്ടാമത് മേലെ വരുന്നതിന് മുമ്പ് ആ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഇരുന്നിട്ട് ചൊല്ലിയിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് വരാം. രണ്ടാമത്തെ റക്അത്തിൽ അഥവാ നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയിട്ട് ഇഖ്ലാസ് സൂറത്ത് ഓതാം. ഇഖ്ലാസ് സൂറത്ത് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് ഓതിയിട്ട് അങ്ങനെ ഈ തസ്ബീഹ് കണ്ടിന്യൂ ആക്കാം. 15 റുക്കോയിൽ 10, ഇഅ്തിദാലിൽ 10, അതുപോലെ സുജൂദിൽ 10, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ 10, രണ്ടാമത്തെ സുജൂദിൽ 10, അത്തഹിയാത്തിന് മുമ്പ് 10, ഇങ്ങനെ ഓതിയിട്ട് സലാം വീട്ടാം. അപ്പം 4 റക്അത്ത് ഒന്നായിട്ട് നിസ്കരിക്കാം. പകൽ നിസ്കരിക്കുന്നവന് അങ്ങനെ നിസ്കരിക്കലാണ് നല്ലത്. രാത്രിയിൽ നിസ്കരിക്കുന്നവന് രണ്ട് രണ്ട് റക്അത്തായിട്ട് സലാം വീട്ടിയിട്ട് നിസ്കരിക്കലാണ് നല്ലത്. ഏത് രൂപത്തിൽ നിസ്കരിച്ചാലും നിസ്കാരം സ്വഹിയാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈറായ രൂപത്തിൽ അമലുകൾ ചെയ്ത് വിജയിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
മയ്യിത്ത് നിസ്കാരം അല്ലാത്ത എല്ലാ നിസ്കാരത്തിലും വജ്ജഹത്തു ഓതൽ സുന്നത്തുണ്ട് എന്ന കാര്യവും കൂടി മനസ്സിലാക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.